തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾ നീക്കാനുള്ള ജോലിക്കിടയിൽ തോട്ടിൽ വീണ് മരിച്ച ജോയിയുടെ അമ്മയ്ക്ക് 10 ലക്ഷം രൂപ ധനസഹായം നൽകാൻ സർക്കാർ തീരുമാനം. ഇന്നു ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് 10 ലക്ഷം രൂപ നൽകുന്നത്. റെയിൽവേയുടെ ഭാഗത്തു നിന്നും സഹായങ്ങൾ നൽകുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ജോയിയുടെ കുടുംബത്തെ സഹായിക്കണമെന്ന് മന്ത്രിമാർ റെയിൽവേയോട് അപേക്ഷിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. ജോയിയുടെ അമ്മയ്ക്ക് കോർപ്പറേഷൻ വീട് വെച്ച് നൽകുമെന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. നഗരസഭ അദ്ദേഹത്തിന്റെ മാതാവിനൊപ്പം നിൽക്കുന്നു എന്നും കോർപ്പറേഷന് പുറത്ത് ജോയിയുടെ കുടുംബം താമസിക്കുന്നത്, അതുകൊണ്ട് തന്നെ തീരുമാനം കോർപ്പറേഷൻ കൗൺസിൽ ചേർന്ന് ഔദ്യോഗികമായി അറിയിക്കുമെന്നും മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കി.